عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم أياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമളാനിന് വേണ്ടി എങ്ങനെ ഒരുങ്ങണം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്.
പരിശുദ്ധ റമളാൻ നമ്മുടെ കൺമുന്നിൽ എത്തി നിൽക്കുകയാണ്. വർഷത്തിലൊരിക്കൽ വരുന്ന റമളാൻ എന്ന അതിഥിയെ വരവേൽക്കാൻ കാര്യമായ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. ഭൗതികപരമായ മുന്നൊരുക്കങ്ങൾ പലരും തുടങ്ങിക്കഴിഞ്ഞു. പള്ളികൾ ഒരുക്കുന്നു, അതേപോലെ തന്നെ റമളാൻ കിറ്റുകൾ തയ്യാറാക്കുന്നു. നമ്മുടെ നാടുകളിൽ മഹല്ലുകളിലും അതേപോലെ തന്നെ പള്ളികളിലുമൊക്കെ അഹ്ലൻ റമളാൻ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് ഈ ഒരുക്കങ്ങൾ മാത്രം മതിയോ എന്നുള്ളതാണ്. ഒരുപാട് റമളാനുകൾ നമ്മുടെയൊക്കെ ആയുസ്സിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ചിലപ്പോൾ നമുക്കൊക്കെ തോന്നും കഴിഞ്ഞ റമളാൻ അതിൽ കൂടുതൽ സൽക്രമങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കഴിഞ്ഞ റമളാനിൽ കാര്യമായി ഒന്നും എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്ന തോന്നലുകൾ പല ആളുകൾക്കും ഉണ്ടാകും. എങ്കിൽ ഈ വരുന്ന റമളാനിനെ പരമാവധി വളരെ നന്നായി കൊണ്ട് തന്നെ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള ഒരുക്കങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. നമുക്ക് തീരുമാനമെടുക്കാൻ സാധിക്കണം. 5 വക്ത് നമസ്കാരം അത് ജമാഅത്തായി തന്നെ പള്ളിയിൽ സംഘടിതമായി നമസ്കരിക്കാൻ എനിക്ക് സാധിക്കണം. അതേപോലെ തന്നെ എൻ്റെ എല്ലാ പാപക്കറകളും ഈ റമളാൻ കൊണ്ട് കഴുകിക്കളയാൻ എനിക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആൻ ധാരാളമായി കൊണ്ട് ഓതാൻ, രാത്രി നമസ്കാരങ്ങൾ കൃത്യമായി കൊണ്ട് നമസ്കരിക്കാൻ എനിക്ക് സാധിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ വിശുദ്ധ റമളാൻ എന്ന് പറഞ്ഞാൽ, റമളാൻ നമ്മളിലേക്ക് വന്നെത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം റമളാൻ എന്ന് പറഞ്ഞാൽ അത് ആത്മീയതയുടെ ഒരു മാസമാണ്. അള്ളാഹുവിലേക്ക് പരമാവധി സൽക്രമങ്ങൾ ചെയ്യാൻ ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന സുവർണ അവസരമാണ് റമളാൻ എന്ന് പറഞ്ഞാൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ പഠിപ്പിച്ചു, ഷഹ്റുൻ മുബാറകുൻ. പരിശുദ്ധ റമളാൻ എന്ന് പറഞ്ഞാൽ അത് ശ്രേഷ്ഠമായ മാസമാണ്. ഫറളല്ലാഹു അലൈക്കും സിയാമുഹു, ആ മാസത്തിൽ അല്ലാഹു തആല നമ്മുടെ മേൽ നോമ്പ് നിർബന്ധമാക്കി.
മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, രണ്ടാളുകൾ ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വന്നുകൊണ്ട് പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിക്കൊണ്ട് പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ചു. അതിലെ ശരിക്കും ശ്രദ്ധിക്കണം, അതിലെ ഒരു വ്യക്തി അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായി ഷഹീദായിക്കൊണ്ട് മരണപ്പെട്ടു. രണ്ടാമത്തെ വ്യക്തി ഒരു വർഷത്തിന് ശേഷം സാധാ മരണം പോലെ കട്ടിലിൽ കിടന്നുകൊണ്ട് മരണപ്പെട്ടു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വഹാബികളോട് പറഞ്ഞു, ഇതിൽ ആദ്യമായി കൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക രണ്ടാമത് മരണപ്പെട്ട വ്യക്തിയാണ്. സ്വഹാബികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, പ്രവാചകരെ, രക്തസാക്ഷിയായ വ്യക്തിക്കല്ലേ ശ്രേഷ്ഠത, അയാളല്ലേ ആദ്യമായി കൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ ചോദ്യത്തിന് മറുപടിയായി കൊണ്ട് പറയുകയാണ്, രണ്ടാമത് മരണപ്പെട്ട വ്യക്തിക്ക് ഒരു റമളാൻ കൂടി ലഭിച്ചു എന്നുള്ളതാണ്. അവ റമളാനിൽ ജീവിക്കുക എന്നുള്ളത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഒന്നാലോചിച്ച് നോക്കൂ, നമ്മൾ എത്ര റമളാനിൽ ജീവിച്ചിട്ടുണ്ടാകും? അള്ളാഹുവിന്റെ മാർഗത്തിൽ എത്ര റമളാനിൽ ജീവിക്കാൻ നമുക്ക് അവസരം ലഭിച്ചു? ഒരിക്കൽ ഒരു സ്വഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അയ്യുന്നാസി ഖൈറുൻ, പ്രവാചകരെ, മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി ആരാണ്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചോദ്യത്തിന് മറുപടിയായി കൊണ്ട് പറയുകയാണ്, മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു. ഈ ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി എന്ന് പറഞ്ഞാൽ ദീർഘായുസ് ലഭിക്കുന്ന ആളാണ്. ഒരു മനുഷ്യന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ 63 വയസ്സാണ്. ദീർഘായുസ് ലഭിക്കുന്ന വ്യക്തിയാണ് ഈ ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി. കാരണം അയാൾക്ക് ഒരുപാട് റമളാൻ അയാളുടെ ജീവിതത്തിൽ ജീവിക്കാൻ അവസരം ലഭിച്ചു. അങ്ങനെ ദീർഘായുസ് ലഭിക്കുക മാത്രമല്ല, വഹസ്സുന അമലുഹു, അവൻ അവന്റെ ആയുസ്സിൽ ധാരാളം ധാരാളം നന്മകൾ ചെയ്തു. അങ്ങനെയുള്ള ആളുകളാണ് ഈ ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുക.
സഹോദരങ്ങളെ, റമളാനിൽ ജീവിക്കാൻ അവസരം ലഭിക്കുക, അതല്ലെങ്കിൽ ഒരു റമളാനിൽ കൂടി ജീവിക്കാൻ ഭാഗ്യം ലഭിക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ അവസരമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഓരോ റമളാൻ ലഭിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ നന്മകൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. റമളാൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പരിശുദ്ധ ഇസ്ലാമിലെ ചരിത്ര സംഭവങ്ങൾക്ക് നാഴികക്കല്ലായ മാസമാണ് റമളാൻ എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിന്റെ അവതരണത്തിന് തുടക്കം കുറിച്ചത് റമദാനിലാണ്. ബദർ യുദ്ധം നടന്നത് റമദാനിലാണ്. സഖീഫ് എന്ന ഒരു ഗോത്രം, ഒരുപാട് ആളുകളുള്ള ഒരു ഗോത്രമാണ്. ആ ഗോത്രം മുഴുവനായിക്കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്ന മാസമാണ് റമദാൻ. മാത്രവുമല്ല, മക്കാ വിജയം നടന്ന മാസമാണ് റമദാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖന്ദഖ് യുദ്ധത്തിനും അതേപോലെ തന്നെ ഹുനൈൻ യുദ്ധത്തിനൊക്കെ സൈന്യത്തെ ഒരുമിച്ച് കൂട്ടിയ മാസമാണ് വിശുദ്ധ റമദാൻ. ഇങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. ഇസ്ലാമിക പ്രബോധന ചരിത്രത്തിൽ നാഴികക്കല്ലായി മാറിയ പല ചരിത്ര സംഭവങ്ങളും നടന്നത് വിശുദ്ധ റമദാനിലാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഇസ്ലാമിലെ ഒരു റുക്നാണ് നോമ്പ് എന്ന് പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഹദീസുകളിലൂടെ പഠിപ്പിച്ചു, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ. പരിശുദ്ധ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് സ്ഥാപിതമായത് 5 കാര്യങ്ങളുടെ മേലാണ്. അതിനെയാണ് നമ്മൾ ഇസ്ലാം കാര്യങ്ങൾ എന്ന് പറയുക. ഒന്ന്, ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. രണ്ടാമത്തത് ഇഖാമത്തി സ്വലാ. മൂന്നാമത്തത് സൗമു റമളാൻ. നാലാമത്തത് സകാത്താണ്. അതേപോലെ തന്നെ അഞ്ചാമത്തത് ഹജ്ജാണ്. ഇങ്ങനെ 5 കാര്യങ്ങളുടെ മേലാണ് പരിശുദ്ധ ഇസ്ലാം സ്ഥാപിതമായിട്ടുള്ളത്. ഇസ്ലാമിലെ ഒരു റുക്നാണ് നോമ്പ് എന്ന് പറഞ്ഞാൽ. നോമ്പ് നിർബന്ധമാക്കിയത് ഹിജറ രണ്ടാമത്തെ വർഷത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ 9 റമളാൻ ജീവിക്കാൻ അവസരം ലഭിച്ചു. നോമ്പ് പോലെ മറ്റൊരു ആരാധനാകർമ്മം ഈ ലോകത്തില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അലൈക ബിസ്സിയാം ഫഇന്നഹു ലാ മിസ്ല ലഹു. നോമ്പ് പോലെ അതേപോലത്തെ ഒരു സൽക്രമം അള്ളാഹു അവന്റെ ദീനിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. അത്രക്കും ശ്രേഷ്ഠമായ ആരാധനയാണ് നോമ്പ് എന്നുള്ളത്. റമദാൻ എന്ന് പറഞ്ഞാൽ കരിച്ചു കളയുക എന്നാണ് അർത്ഥം. മതപരമായിക്കൊണ്ട് പറഞ്ഞാൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ ഭക്ഷണ പാനീയങ്ങളെല്ലാം ഒഴിവാക്കി പരമാവധി സൽക്രമങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കുക, അതാണ് നോമ്പ് എന്ന് പറഞ്ഞാൽ. അതിന് നമുക്ക് സാധിക്കണം.
അതിനുവേണ്ടി തയ്യാറാകാൻ നമുക്ക് സാധിക്കണം. എന്തിനാണ് നോമ്പ് എന്ന് പറഞ്ഞാൽ കൂടുതൽ തഖ്വയുള്ളവരാകാൻ വേണ്ടി. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈമാൻ വർദ്ധിക്കാൻ വേണ്ടി, തിന്മകളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാൻ. നോമ്പ് നോറ്റാല് തിന്മയിലേക്ക് നമ്മൾ പരമാവധി തിന്മകളിൽ നമ്മൾ വിട്ടു നിൽക്കും. കർമ്മങ്ങൾ ധാരാളം ചെയ്യാൻ. ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കർമ്മങ്ങൾ പ്രവർത്തിക്കുക റമദാനിലായിരിക്കും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയുണ്ടായി, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളായ ആളുകളെ, കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങളുടെ മേലും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. എന്തിനാ നോമ്പ്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ കൂടുതൽ കൂടുതൽ തഖ്വയുള്ള ആളുകളായി കൊണ്ട് മാറാൻ വേണ്ടിയാണ്. നോമ്പ് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഒന്ന്, ഈമാൻ വർദ്ധിക്കും. രണ്ടാമത്തത്, എല്ലാ പാപക്കറകളെയും കഴുകിക്കളയാൻ നമുക്ക് സാധിക്കും. നോമ്പിന്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ അത് സ്വർഗമാണ്. നോമ്പ് കൊണ്ട് സ്വർഗം കരഗതമാക്കാൻ നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ ഒരുപാട് തിന്മകളിൽ നിന്നെല്ലാം വിട്ടുനിന്ന് അള്ളാഹുവിന് കീഴൊതുങ്ങാൻ നോമ്പ് കൊണ്ട് സാധിക്കും. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ നോമ്പ് കൊണ്ടുണ്ടെന്നാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, അസ്സിയാമു ജുന്നത്തും മിനന്നാർ. നോമ്പ് എന്ന് പറഞ്ഞാൽ അത് നരകത്തെ തൊട്ടുള്ള ഒരു പരിചയാണ് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, വിശുദ്ധ റമളാനിലേക്ക് നമ്മളിങ്ങനെ പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ റമളാനിനെ ഏറ്റവും നല്ല റമളാനാക്കി മാറ്റാൻ, ആ റമളാനിനു വേണ്ടി ഒരുങ്ങാൻ നമുക്ക് സാധിക്കണം. റമളാൻ എന്ന് പറഞ്ഞാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് ഇബാദത്തുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഏതൊക്കെ ഇബാദത്തുകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും അതൊക്കെ നമുക്ക് റമളാനിൽ ചെയ്യാം. മറ്റു ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് വിശുദ്ധ റമളാനിൽ ഇരട്ടി പ്രതിഫലമാണ്. നമ്മളൊരു നന്മ ചെയ്താൽ അത് എത്ര ചെറുതാകട്ടെ, അതിന് ഇരട്ടിയാണ് പ്രതിഫലം ലഭിക്കുക. മാത്രവുമല്ല, റമളാനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനരാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അവസാനത്തെ പത്താണ്. ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, വിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്തിൽ സഹോദരി സഹോദരങ്ങളെ നമ്മൾ ഒന്നും ഏൽക്കരുത്, ഒരു തിരക്കും നമ്മൾ ഏൽക്കരുത്. വിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്ത് ഇഅ്തികാഫിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ആ അവസാനത്തെ പത്ത് നമ്മൾ ഒഴിവാക്കുക. അത് ഇബാദത്തുകൾക്ക് വേണ്ടിയാണ്. 12 മാസത്തിലെ ഒരു മാസം അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ആത്മീയതകൾ ഉണ്ടാക്കാനുള്ളതാണ്. റമളാനിന്റെ അവസാനത്തെ പത്തിൽ നമ്മൾ ഒന്നും ഏൽക്കരുത്.
റമളാനിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുങ്ങും. അതിൻ്റെ വിഭവങ്ങൾ, ആവശ്യ വസ്തുക്കൾ, അതൊക്കെ നമ്മൾ നേരത്തെ തന്നെ അതിനു വേണ്ടിയിട്ട് ഒരുങ്ങുക. നമ്മുടെ കുടുംബത്തെ റമളാനിന് വേണ്ടി തയ്യാറാക്കുക. നമ്മുടെ വീട്ടിലൊക്കെ നോമ്പ് നോൽക്കാൻ പ്രായമായ കുട്ടികളുണ്ടാകും. അവരൊക്കെ നോമ്പ് നോൽക്കാൻ നമ്മൾ പ്രേരിപ്പിക്കുക. നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ അവർക്ക് പ്രോത്സാഹനമായി കൊണ്ട് ചെറിയ സമ്മാനങ്ങൾ നൽകുക. അത് നമ്മുടെ ജീവിതത്തിൽ ഉപകരിക്കും. അതൊരു വലിയ സൽക്രമമാണ്. സ്ത്രീകൾ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ഒരുക്കും. അപ്പോൾ അവർക്ക് തന്നെ ഒരുപാട് ആരാധനകൾ നഷ്ടമാകും. കുറഞ്ഞ വിഭവങ്ങൾ മതി. നമ്മളിപ്പോ തന്നെ നമ്മളതിന് തയ്യാറെടുക്കും. കുറഞ്ഞ വിഭവങ്ങൾ മതി. വിഭവങ്ങൾ ഒരുക്കുമ്പോൾ തന്നെ ഒരുപാട് നന്മകൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. ദിക്റുകൾ ചൊല്ലാം, വിശുദ്ധ ഖുർആൻ പാരായണങ്ങൾ നമുക്ക് കേൾക്കാം. അങ്ങനെയുള്ള ഒരുക്കങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ട സന്ദർഭത്തിലൂടെ, സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ പരിശുദ്ധ ഇസ്ലാമിലെ ഏറ്റവും ശ്രേഷ്ഠമായ രണ്ട് ഇബാദത്തുകളാണ് ഹജ്ജും അതേപോലെ തന്നെ ഉംറ എന്നുള്ളത്. രണ്ട് തീർത്ഥാടനങ്ങളാണ്. റമളാനിലെ ഒരു ഉംറ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, ഫഇന്ന ഉംറതൻ ഫി റമളാന തഖ്ലി ഹജ്ജത്തൻ മഈ. ആരെങ്കിലും വിശുദ്ധ റമളാനിൽ ഒരു ഉംറ നിർവഹിച്ചാൽ അവൻ എൻ്റെ കൂടെ ഹജ്ജ് ചെയ്തതിന് തുല്യമാണ്. ആരെങ്കിലും അതിന് നിയ്യത്ത് ചെയ്തിട്ടുണ്ട് എങ്കിൽ റമളാനിൽ ഒരു ഉംറ നിർവഹിക്കുവാൻ വേണ്ടി പരിശ്രമിക്കാം. അത് ഏറ്റവും ശ്രേഷ്ഠമായ അതിൻ്റെ പുണ്യം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൂടെ ഹജ്ജ് നിർവഹിച്ചതിന് തുല്യമാണ്. അപ്പൊ റമളാനിൽ ഉംറ ആഗ്രഹിക്കുന്ന ആളുകൾ അത് ശ്രേഷ്ഠമായ ഇബാദത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സഹോദരങ്ങളെ, റമളാൻ എന്ന് പറഞ്ഞാൽ അതൊരവസരമാണ്. നമ്മുടെ പാപക്കറകളെല്ലാം കഴുകിക്കളയാൻ. ഒരു വർഷം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കി എത്ര പാപങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടാകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റമളാൻ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ കരിച്ചു കളയുക എന്ന്. നമ്മുടെ പാപങ്ങൾ കരിച്ചു കളയാനുള്ള അവസരമാണ് റമളാൻ. അടുത്ത റമളാൻ നമ്മൾ ഉണ്ടാകുമോ എന്നൊരു ഉറപ്പ് നമുക്ക് പറയാൻ സാധിക്കൂല. ഇതുവരെ കഴിഞ്ഞ റമളാൻ അതിൻ്റെ അവസ്ഥ എന്തായി എന്ന് നമുക്കറിയില്ല. പലപ്പോഴും പല ആളുകൾക്കും ഇങ്ങനെ തോന്നലുണ്ടാകും, കഴിഞ്ഞ റമളാനിൽ ഒന്നും എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അങ്ങനത്തെ തോന്നലുണ്ട് എങ്കിൽ ഈ റമളാനിനെ നന്നായി ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ, നന്മയിൽ നിലകൊള്ളാനുള്ള അവസരമാണ് യഥാർത്ഥത്തിൽ റമളാൻ. നമ്മൾ ഒരിക്കലും റമളാൻ വന്നെത്തുമ്പോൾ അലസന്മാരായിട്ട് മാറാൻ പാടില്ല. ധാരാളം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും ആ റമളാനിനു വേണ്ടി ഒരുങ്ങാനും നമ്മൾ തയ്യാറാകുക. അങ്ങനെയുള്ള സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.